ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്തി ലഡ്ഡു ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. നമുക്ക് റാഗി വെച്ചിട്ട് ഒരു നല്ല സൂപ്പർ ലഡ്ഡു ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന, കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു നല്ല സൂപ്പർ ലഡ്ഡു ഉണ്ടാക്കാം. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മളിതിവിടെ റാഗി ഇത് കഴുകി ഉണക്കി വറുത്ത് പൊടിച്ചു വെച്ചേക്കണതാട്ടോ. അപ്പം നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസ് അനുസരിച്ച് റാഗി കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം ഒരു 1/2 കിലോ പൊടി ഉണ്ടാവും. പിന്നെ അതിലേക്ക് ഇതേ വെളുത്ത എള്ള് കേട്ടോ, ഒരു 150 ഗ്രാം വെളുത്ത എള്ള് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ബാക്കി ഒക്കെ ഒരു ആർഭാടത്തിന് വേണമെങ്കിൽ കാഷ്യൂനട്ട് ചേർക്കാം, ബദാം ചേർക്കാം. ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ കപ്പലണ്ടി വറുത്ത് തോല് കളഞ്ഞു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ എള്ള് നല്ലൊരു ഇതാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. പിന്നെ നമ്മളെ ചുക്കും ജീരകവും പൊടിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ശർക്കര ചേർക്കുന്നതാണ്. ഞാൻ കരിപ്പെട്ടി മറ്റേ പനഞ്ചക്കരയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് മറ്റേ കുട്ടിക്ക് ചെറിയ കൊച്ചു മോൾക്ക് കൊടുക്കാനാണ്. അപ്പൊ ഞാൻ ഈ പനഞ്ചക്കരയാണ് എടുത്തേക്കണത്. അപ്പൊ ഇത് നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് അനുസരിച്ച് എത്രയും മധുരം വേണ്ട അതനുസരിച്ച് എടുക്കാം. അപ്പൊ ഇതൊരു 2 ടീസ്പൂണ് ചുക്കും ജീരകവും പൊടിച്ചത് ഓരോ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ ആവശ്യത്തിന് വെള്ളം, പിന്നെ കുറച്ചൊരു കുരുമുളക്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. കുറേ ചേർക്കില്ല കേട്ടോ, എരിവ് വരാനുള്ള ആ ഒരു ഇതിൽ ചേർക്കില്ല. പക്ഷെ ഇങ്ങനത്തെ കുരുമുളക് ഒരു 3-5 മണി ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ ഒരു ലേശം കുരുമുളക്, ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കും. നമുക്ക് ആദ്യം തന്നെ ഈ റാഗി ഒന്ന് നെയ്യിൽ ഒന്ന് നന്നായി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള തന്നെയാണ്, എന്നാലും ഒന്ന് നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പൊ നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കാം. നമുക്കിത് ഇത് വറുത്തെടുക്കണൊക്കെ മുന്നേ തന്നെ ഈ ശർക്കര ഒന്ന് ഉരുക്കി വെക്കണം. അപ്പൊ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ശർക്കര എന്ന് വെച്ചാൽ പനഞ്ചക്കരയാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഉരുക്കി വരട്ടെ. ഒന്ന് കട്ടയൊക്കെ ഉടച്ച് പൊടിച്ചിട്ട് കൊടുത്തേക്കണേ. അത് അലിഞ്ഞു വരാൻ ടൈം എടുക്കും. അപ്പൊ അതൊന്ന് അലിഞ്ഞു വരുന്ന നേരം കൊണ്ട് നമുക്ക് നെയ്യിൽ ഈ പൊടിയൊന്ന് വറുത്തെടുക്കാം. നെയ്യ് ഒരുപാടൊന്നും വേണ്ട, ചേർത്താൽ നല്ലതാണ്, പക്ഷെ അങ്ങനെ ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു 3 സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നമുക്ക് ഈ പൊടി തീ കുറച്ച് വെച്ചിട്ട് കേട്ടോ, വല്ലാണ്ട് തീയിൽ വറുത്തിട്ട് കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പൊ പൊടിയുടെ ടേസ്റ്റ് മാറും. മുഴുവനായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 1/2 കിലോ പൊടി ഉണ്ടാവും. ഇത് തീ കുറച്ച് വെച്ചിട്ട് ഒരു നല്ല മണം വരണ വരെ നമുക്കൊന്ന് പതുക്കെ വറുത്തെടുക്കാം. നമ്മുടെ ശർക്കരയൊക്കെ ഇതേ ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതേ നമ്മുടെ റാഗി ഇതേ നന്നായി വറുത്തുണ്ട്. ഇനി നമുക്ക് ബാക്കി ഈ നട്ട്സൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്.
ഈ പാത്രത്തിൽ തന്നെ നമുക്ക് നട്ട്സും വറുത്തെടുക്കാം കേട്ടോ. അത് തന്നെ വറുക്കുന്നുണ്ട്. കപ്പലണ്ടി ഞാനൊന്ന് വറുത്ത് തോല് കളഞ്ഞതാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് ചൂടാക്കി എടുക്കണം. ഇതൊന്ന് ആദ്യം വറക്കട്ടെ. ഇതേ കപ്പലണ്ടി കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നന്നായി ഒന്ന് ചൂടാവട്ടെ. നട്ട്സൊക്കെ വറുത്ത് വാങ്ങിട്ടോ. ഇനി എള്ളും കൂടി ഒന്ന് നമുക്കൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. നമ്മുടെ എള്ളതേ കണ്ടോ, ഒരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. അത്രയും മതി. ഞാൻ ഓഫാക്കിട്ടോ തീയെ. ഇനി നമുക്ക് ഈ നട്ട്സ് ആദ്യം ഒന്ന് മിക്സിയിൽ ഒന്ന് നന്നായി ക്രഷ് ചെയ്തിട്ട് പിന്നെയാണ് നമ്മൾ എള്ള് ചേർക്കുള്ളൂ. എള്ള് വല്ലാണ്ട് പൊടിയേണ്ട ആവശ്യമില്ല. അപ്പം ആദ്യം നട്ട്സ് ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. തരി തരി തന്നെ പൊടിക്കേണ്ട ഒരു കഷ്ണമൊക്കെ കിടന്നാൽ നല്ലതാണ്. നമുക്ക് ലഡു കഴിക്കുമ്പോൾ ഉള്ളിൽ കടിക്കാൻ കിട്ടും. ഇനി നമുക്ക് എള്ളൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിൽ കൂടെ തന്നെ അതേ ചുക്ക് പൊടിയും ജീരകപ്പൊടിയും ഒക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പും ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് പൊടിച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഈ കുരുമുളകും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറവ് കേട്ടോ. അങ്ങനെ ഒരു ഫ്ലേവർ, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി. നമ്മളിത് എള്ളും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ശർക്കര ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ശർക്കര വെച്ചിട്ടേ കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉരുട്ടാൻ പാകത്തിനുള്ളതാവുമ്പോൾ നമുക്ക് അത്രയും മതി ശർക്കര. അതേ നല്ല സൂപ്പർ ലഡ്ഡു കണ്ടോ, നല്ല മധുരമൊക്കെ പാകാട്ടോ. ചൂടുണ്ട്, കുറച്ച് കൈ പൊള്ളുന്നുണ്ട് ചെറുതായിട്ട്.
വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റാഗി ലഡു എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ സൂപ്പറാണ്. ലേഡീസിനും നല്ലതാണ് കഴിക്കണത്. എള്ളും റാഗിയൊക്കെ ലേഡീസിന് കഴിക്കണത് നല്ലതാണ്. എല്ലാവർക്കും നല്ലതാണ്. വലിയവർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ചാനൽ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കണോട് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.